അപ്പോൾ നമ്മൾ കാത്തിരുന്ന Mohanlal ചിത്രം തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഒരു വലിയ ചിത്രമല്ല, ഒരു ചെറിയ ചിത്രം. ജീത്തു ജോസഫ് Mohanlal ഒന്നിക്കുന്ന നേര് എന്ന ചിത്രമാണ് നമ്മൾ കാണാൻ പോകുന്ന ആ Mohanlal ചിത്രം. ജീത്തു ജോസഫും Mohanlal ഉം ഒന്നിക്കുമ്പോഴുള്ള ഒരു ത്രില്ലുണ്ടല്ലോ, അത് നേര് എന്ന ചിത്രത്തിലും ഉണ്ട് എന്നതാണ് ഈ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയ ഘടകം. ജീത്തു ജോസഫും Mohanlal ഉം ഒന്നിച്ച ദൃശ്യം അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രേരണയാകുന്നതും ഈ ചിത്രം കാണാൻ തന്നെ. പക്ഷേ എന്നാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ത്രില്ലറോ ഒന്നുമല്ല, ഒരു കോർട്ട് റൂം ഡ്രാമ എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ട്രെയിലർ വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതും. പക്ഷേ സിനിമയിലേക്ക് ഹുക്ക് ചെയ്ത കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങൾ ഇതിനിടയ്ക്ക് ഉണ്ടായി. ഒന്ന് ട്രെയിലർ തന്നെ, പിന്നൊന്ന് Mohanlal ഉം മറ്റ് അണിയറ പ്രവർത്തകരും സംവിധായകനും ഒക്കെ കൊടുത്ത അഭിമുഖങ്ങൾ. അതുതന്നെയാണ് ഏറ്റവും വലിയൊരു ഘടകമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. നിരവധി അഭിമുഖങ്ങൾ കൊടുത്തു, അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും സിനിമ കാണാനുള്ള ഒരു പ്രേരണ കൂടുതലായി എന്ന് തന്നെ പറയാം. അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. നാളെ തന്നെ തിയേറ്ററിലേക്ക് നേരെ എന്ന ചിത്രം ഇറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് എന്തായിരിക്കും നമ്മുടെ എക്സ്പെക്ടേഷൻ, തോട്ട്സ് എല്ലാവരും ഇപ്പോൾ വലിയ ആകാംക്ഷയിലൂടെ ചിന്തിക്കുന്നുണ്ടാകും. നേര് എന്ന ചിത്രം കാണാൻ പ്രേരിപ്പിക്കുന്നതും Mohanlal എന്ന ഫാക്ടർ തന്നെയാണ്. Mohanlal ഇൻ്റെ ഒരു ഗംഭീര അഭിനയ മുഹൂർത്തം ഈ ചിത്രത്തിൽ കാണാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അങ്ങനെയുള്ള മുഹൂർത്തങ്ങൾ ഉണ്ട് എന്ന് കൂടെ അഭിനയിച്ച താരങ്ങളും പറഞ്ഞു. പിന്നെ ട്രെയിലർ കണ്ടപ്പോൾ നമുക്കും അത് മനസ്സിലായി, അങ്ങനെ ചില കാര്യങ്ങൾ ചിത്രത്തിൽ ഉണ്ട് എന്നത്. അതുകൊണ്ട് അതൊരു ഭാഗത്തുണ്ട്. പിന്നെ ജീത്തു ജോസഫ് എന്ന സംവിധായകൻ പറഞ്ഞ ചില കാര്യങ്ങൾ, അതാണ് സത്യം പറഞ്ഞാൽ വേറെ രീതിയിൽ നമ്മളെ ഈ സിനിമയിലേക്ക് ആകർഷിച്ച കാര്യം. നേര് എന്ന ചിത്രം ഒരു കോർട്ട് റൂം ഇമോഷണൽ ഡ്രാമ. ആ ഇമോഷണലാണ് എങ്ങനെയായിരിക്കും എന്നൊരു വലിയൊരു ആകാംക്ഷയുണ്ട്. അതിൽ ജീത്തു ജോസഫ് പറഞ്ഞ ഒരു കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്.
ഒന്ന് നോക്കേണ്ടത്.
നേകൊരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ്. അതുകൊണ്ട് തന്നെ ഇത് ത്രില്ലർ പ്രതീക്ഷ, ട്വിസ്റ്റും സസ്പെൻസും പ്രതീക്ഷ വന്നാൽ അവർ നിരാശപ്പെട്ടു പോവുള്ളൂ. അങ്ങനെയുള്ളവരെ വരണ്ട, കാണാൻ വരണ്ട. ഇമോഷണൽ ഒരു നല്ലൊരു കോർട്ട് റൂം ഡ്രാമ കാണാൻ ആഗ്രഹിക്കുന്നവർ വരിക. അത് ഇതിനെക്കുറിച്ച് അപ്പം എനിക്കങ്ങനെ ഇനിയിപ്പോൾ അതൊക്കെ അങ്ങനത്തെ സിനിമകൾ ചെയ്യണം.
അപ്പോൾ അത് തന്നെയാണ് ഒരു court room emotional drama. ത്രില്ലറൊന്നും പ്രതീക്ഷിച്ച് നമ്മൾ അങ്ങോട്ട് ചെല്ലണ്ട എന്ന് തന്നെ ജീത്തു ജോസഫ് ഒറ്റ വാക്കിൽ തന്നെ പറഞ്ഞു. കാണാൻ പോകുന്നതും അങ്ങനത്തെ ഒരു ചിത്രമല്ല എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. എന്നാലും ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും ഒക്കെ ഉണ്ടല്ലോ ഒരു ആകാംക്ഷ. ജീത്തു ജോസഫ് അല്ലേ Mohanlal അല്ലേ ഒന്നിക്കുന്നത്, എന്തെങ്കിലും കാണാതിരിക്കത്തില്ലല്ലോ എന്ന രീതിയിൽ. പക്ഷേ പറഞ്ഞു വരുന്ന ത്രില്ലർ വേറെ രീതിയിലായിരിക്കുമെങ്കിലോ, അത് തന്നെയാണ് ചിത്രത്തിൽ എത്താൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം അങ്ങനെ ഒരു കാര്യം കൂടി ജീത്തു ജോസഫ് തൻ്റെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു വെച്ചിരുന്നു. അതുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെ പ്രേക്ഷകനെ ഹുക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രേക്ഷകനെ ഓർത്ത് വെക്കുന്ന രംഗങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഞാനിത് പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഞാനിത് പറയുമ്പോഴും ഇതല്ലല്ല പറയാൻ പാടുന്നറിയില്ല, പക്ഷെ ഞാനങ്ങനെ ഒരു സിനിമ പറയാറില്ല, അതുകൊണ്ട് പറയാണ്.
ഡീറ്റെയിൽസിലോട്ട് പോണ്ടെന്നേ ഉള്ളൂ.
ഞങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈ ഇതിൻ്റെ സിനിമ കഴിഞ്ഞ് ഞാൻ ആ സംഭവം സ്ക്രിപ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ തീം മ്യൂസിക് കേട്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു വിഷ്വൽ വന്നു. ഞാനത് ശാന്തിയോട് ആദ്യം എൻ്റെ മോളോട് പറഞ്ഞു. അവളിങ്ങനെ അയ്യോ ഡാഡി എന്നിങ്ങനെ വെച്ചു. അത് അടുത്ത മോളോട് പറഞ്ഞു, വൈഫിനെ വിളിച്ചു പറഞ്ഞു. ഞാൻ ശാന്തി വിളിച്ചിട്ട് ഇങ്ങനൊരു സംഭവം ചെയ്താലോ എന്ന് പറഞ്ഞു. അയ്യോ എന്ന് പറഞ്ഞു. അതുപോലെ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ഫീല് കിട്ടുന്ന, ഒരുപക്ഷെ ഗൂസ് ബംസ് വരുന്ന ഒരു സംഭവം ഉണ്ട് അതിനകത്ത്. ഒരു സംഭവം ഒന്നുമല്ല, സിറ്റുവേഷൻ അല്ല, ഒരു ഇമോഷണൽ സാധനമുണ്ട്.
ട്വിസ്റ്റും സസ്പെൻസ് അല്ല ഈ പറയുന്നത്, ഇമോഷണൽ.
ഈ പിങ്കില് അമിതാഭ് ബച്ചനൊക്കെ ചെയ്ത പോലെ.
അതൊന്നുമല്ല.
അതല്ല അതല്ല അല്ലല്ല, പിങ്കിൽ അമിതാഭ് ബച്ചൻ ചെയ്ത പോലെ ഇതൊന്നുമല്ല.
എന്താണെന്ന് പറയാൻ പറ്റില്ല, കാരണം
ഇത് ദൈവമായിട്ട് ഒരു സാധനം എന്നെ കൊണ്ട് തോന്നിപ്പിച്ചു വന്നു. സോഫാർ ഇത് കണ്ടവരും കേട്ടവരും ഡബിങ് കഴിഞ്ഞപ്പോൾ സിദ്ദിഖേട്ടനും അടക്കം എല്ലാവരും പറഞ്ഞു, അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ, അത് ഭയങ്കര വല്ല ഫീലാ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഞങ്ങളുടെ ആരുടെയും കഴിവൊന്നുമില്ല, ദൈവമായിട്ട് അതിങ്ങനെ തോന്നിച്ചു, അത് വന്നു, അത് പടത്തിന് ഗുണം ചെയ്യും.
അപ്പം അങ്ങനെ ഒരു സാധനം കൂടി ഈ ചിത്രത്തിലുണ്ട്. ഒരു ഇമോഷണലി കണക്റ്റ് ആകുന്ന ഒരു സംഭവം. ത്രില്ലിംഗ് മൊമെൻറ്റ്സും മറ്റൊന്നുമല്ല, സസ്പെൻസും ഒന്നുമല്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഒരു ഇമോഷണലി കണക്റ്റ് ആകുന്ന ഒരു സംഭവം ചിത്രത്തിലുണ്ട്. അത് പിന്നീടൊരു അഭിമുഖത്തിൽ ജീത്തു ജോസഫ് തന്നെ പറഞ്ഞിരുന്നു, Mohanlal ഈ ഭാഗം റിപ്പീറ്റ് അടിച്ച് കണ്ടു എന്ന രീതിയിൽ, അത് ചിലപ്പോൾ തിയേറ്ററിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന രീതിയിൽ. ഈ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയായിരുന്നു മറ്റൊരു അഭിമുഖത്തിൽ ജീത്തു ജോസഫ് ഈ കാര്യം പറഞ്ഞത്. അങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സംഭവം അതെന്താണെന്ന് നമ്മളിനി കാണാൻ പോകുന്നേ ഉള്ളൂ തിയേറ്ററിൽ. അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് സസ്പെൻസോ ത്രില്ലിംഗ് മൊമെൻറ്റ്സുകളോ ഒന്നുമല്ല, പക്ഷേ ഇമോഷണലി കണക്റ്റ് ആകും എന്ന് പറയുമ്പോൾ ഒരു ആകാംക്ഷ ജനിപ്പിക്കുന്നുണ്ട്, എന്തായിരിക്കും സംഭവം എന്നറിയാനുള്ള. അങ്ങനെ ചില കാര്യങ്ങൾ നേരിലുണ്ട് എന്നതാണ് ഇപ്പോൾ നമുക്ക് ആ ചിത്രത്തോട് അടുക്കുമ്പോൾ പറയാൻ കഴിയുന്നത്. അങ്ങനെ ചില കാര്യങ്ങൾ നമുക്ക് കാണാനുള്ള ആകാംക്ഷ. അപ്പോൾ ഒരു ആകാംക്ഷ കൂടി, ചിത്രം കാണാനുള്ളൊരു ആകാംക്ഷയുണ്ട്. അതായിരിക്കാം നമ്മളെ തിയേറ്ററിലേക്ക് എത്തിക്കുന്ന ഏറ്റവും ആദ്യത്തെ ഘടകം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ട്രെയിലർ കണ്ടപ്പോൾ നമുക്കൊരു ആകാംക്ഷയുണ്ടായി സിനിമ കാണാനുള്ളത്. ഇപ്പോഴിതാ പിന്നെ അവർ കൊടുത്ത അഭിമുഖങ്ങൾ അത് ഏറ്റവും കൂടുതൽ ആകാംക്ഷ ജനിപ്പിച്ച ഒരു കാര്യമായി മാറിയിട്ടുണ്ട് സിനിമ കാണാൻ വേണ്ടി. അപ്പോൾ നാളെ നമ്മൾ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ കാണാൻ പോകുന്ന നേരിൽ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ത്രില്ലിങ്ങും സസ്പെൻസും ഒന്നുമല്ല കാണാൻ പോകുന്നത്, ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ്. പക്ഷേ Mohanlal എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന അഭിഭാഷകൻ എന്തായിരിക്കും കോർട്ട് റൂമിൽ കാണിക്കുന്നത്, ചെയ്തു വെക്കുന്നത്, ചെയ്തു ഫലിപ്പിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ആകാംക്ഷ. പക്ഷേ ഓവർ എക്സ്പെക്റ്റേഷൻ വെക്കാതിരിക്കുക എന്നതേ പറയാനുള്ളൂ. നമ്മൾ പലതും കേൾക്കുന്നുണ്ട്, പല വാർത്തകളും കാണുന്നുണ്ട്, അഭിമുഖങ്ങൾ വരുന്നുണ്ട്, ട്രെയിലർ വരുന്നു, പോസ്റ്ററുകൾ വരുന്നു. പക്ഷെ നമ്മുടെ എക്സ്പെക്റ്റേഷനൊക്കെ വലിയ രീതിയിൽ കൂടുന്നുണ്ട്. നേര് വലിയ എക്സ്പെക്റ്റേഷനോ വമ്പൻ പ്രതീക്ഷകളോ നിറച്ചൊരു ചിത്രമല്ലായിരുന്നു. ഹൈപ്പൊക്കെ കുറഞ്ഞ ഒരു ചിത്രമായിരുന്നു നേര്. പക്ഷേ ട്രെയിലറും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഹൈപ്പൊക്കെ ധാരാളമായി കൂടിയിട്ടുണ്ട്. അതിപ്പോഴത്തെ ടിക്കറ്റ് സെയിലിലും കാണാൻ കഴിയുന്നുണ്ട്. ബോക്സ് ഓഫീസ് റിപ്പോർട്ടൊക്കെ വരുമ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ തിയേറ്ററിലേക്ക് എത്തുമ്പോഴേക്കും ഈ ഓവർ എക്സ്പെക്റ്റേഷനൊക്കെ ഉള്ളത് മാറ്റി നിർത്തിയിട്ട് സിനിമയെ അതുപോലെ സമീപിച്ചാൽ നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടും. ഇതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന് നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ എല്ലാം പോയി. അതൊക്കെ ഒരു ഭാഗത്തോട്ട് മാറ്റി നിർത്തി സിനിമയെ സമീപിച്ചാൽ ബെറ്റർ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു ഓപ്ഷൻ. അങ്ങനെ ചില സിനിമകളൊക്കെ ഗംഭീരമായിട്ട് വർക്കൗട്ടായിട്ടുമുണ്ട്, ചിലതൊക്കെ വർക്കൗട്ടായിട്ടുമില്ല. അതൊക്കെ നമ്മൾ ഓരോ ആൾക്കാരുടെ അഭിരുചി പോലിരിക്കും, അവരെങ്ങനെ അതിനെ കാണുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നേരും നമുക്ക് അങ്ങനെ തന്നെ സമീപിക്കാം. ഒരു ഗംഭീര ചിത്രമാകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ജിത്തുവും Mohanlal ഉം ആണല്ലോ ഒന്നിക്കുന്നത്. അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ എന്തായാലുമുണ്ട്. അതൊരു ഭാഗത്ത് കിടക്കുമ്പോൾ തന്നെ നേര് എന്ന ചിത്രം ഒരു കോർട്ട് റൂം ഡ്രാമയായി എത്തുമ്പോൾ ഇവർ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി അതിനകത്ത് വരുമ്പോൾ എങ്ങനെയായിരിക്കും വരിക എന്നൊരു ആകാംക്ഷ. പിങ്ക് എന്ന ചിത്രം നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മ കാണും. ഒരു പക്കാ കോർട്ട് റൂം ഡ്രാമയായിരുന്നു. അതിലെ വിഷയവും ഗൗരവമായിരുന്നു. അതെങ്ങനെ തെളിയിക്കുന്നു എന്നതായിരുന്നു ഏറ്റവും വലിയ ഒരു അതിൻ്റെ സിനിമ പറഞ്ഞു പോകുന്നത്. ആ പറഞ്ഞു പോയ രീതി ഭയങ്കര രസമായിരുന്നു. ആ പടം തന്നെയാണ് തമിഴിലേക്ക് അജിത്ത് റീമേക്ക് ചെയ്ത് എത്തിയത്. നിങ്ങൾക്ക് രണ്ടും കണക്റ്റ് ആവും. പക്ഷേ അതിനകത്ത് ചില ആക്ഷൻ സീക്വൻസും ഒക്കെ പിങ്കിനകത്ത് അങ്ങനെ ഇല്ല. അമിതാഭ് ബച്ചൻ വളരെ പ്രായമായിട്ടുള്ളൊരു കഥാപാത്രമായിട്ട് അവതരിപ്പിച്ചത്. Mohanlal ഉം ഇതിനകത്ത് വേറെ എന്തൊക്കെയോ ഇമോഷണലി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കേസ് ഏറ്റെടുക്കുന്നു, അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഉണ്ട്. ഒരു പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെ എങ്ങനെ വർക്കൗട്ടാവും എന്നുള്ളത് വലിയ രസമാണ്. പിന്നെ Mohanlal ഇൻ്റെ അഭിനയത്തെക്കുറിച്ച് എല്ലാവരും പ്രശംസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയും ചില മുഹൂർത്തങ്ങൾ ചിത്രത്തിൽ കാണും എന്ന പ്രതീക്ഷ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് Mohanlal ഇൻ്റെ കുറച്ചു നാൾക്ക് ശേഷം ഒരു ചിത്രം ഇറങ്ങുന്നു. അത് കാണാനുള്ളൊരു ആകാംക്ഷ നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് നേരെന്ന ചിത്രത്തിലേക്ക്. അപ്പോൾ അങ്ങനെയാണ് ഒരു പ്രതീക്ഷയൊക്കെ പോകുന്നത്. നല്ലതാകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. അത് നല്ലതാവട്ടെ. അങ്ങനെ ഒരു സിനിമ, ഒരു ഗംഭീര സിനിമാ അനുഭവം ജിത്തു ജോസഫിൽ നിന്നും Mohanlal ഇൽ നിന്നും ഒക്കെ ലഭിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.